ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല സ്പൈസി ആയിട്ടുള്ളൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ള വളരെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഇത് നമ്മൾ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പമാണ് ചെയ്തെടുക്കാനും. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ളൊരു ചായപ്പലഹാരമാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്കിത് അതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ അതിൻ്റെ പുറം ഭാഗമെല്ലാം നല്ല മൊരിഞ്ഞിട്ടും ഉള്ളുഭാഗമെല്ലാം നല്ല സോഫ്റ്റായിട്ടും ഉള്ളൊരു പലഹാരമാണ്. സോസോ അല്ലെങ്കിൽ എന്തെങ്കിലും ചട്നിയെല്ലാം കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. 2 ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ച് സൈസിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു 7-8 വെളുത്തുള്ളി അല്ലി എടുത്തിട്ടുണ്ട്, 3 പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു കോളിഫ്ലവറിൻ്റെ ഒരു പകുതി എടുത്തിട്ടുണ്ട്. അത് ഉരുളക്കിഴങ്ങിനോട് ചേർന്നിട്ടുള്ള അളവിലാണ് എടുത്തേക്കുന്നത്. ഇതെല്ലാം നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് ചെറുതായിട്ട് മുറിക്കണം. ഉരുളക്കിഴങ്ങ് ഞാൻ എന്താ അവിടെ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇങ്ങനെ ഇതൊരു ഗ്രേറ്റർ വെച്ചിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഇതാ ഗ്രേറ്റ് ചെയ്ത ഉടനെ നമുക്കൊരു അതിൻ്റെ പശയെല്ലാം സ്റ്റാർച്ചെല്ലാം പോകാനായിട്ട് ഇതാ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കുവാണ്. ഇനി അത് കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് കോളിഫ്ലവറും ഇതുപോലെ തന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് എടുക്കാം. കോളിഫ്ലവറും ഇവിടെ ഗ്രേറ്റ് ചെയ്ത് ഇതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾക്ക് ഒരു സ്ട്രെയിനറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വൃത്തിയായിട്ടൊന്ന് വാഷ് ചെയ്ത് എടുത്തിട്ട് വരണം. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ആ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ നല്ലപോലെ വൃത്തിയായിട്ടൊന്ന് വാഷ് ചെയ്ത് അതിൻ്റെ പശയെല്ലാം കളഞ്ഞിട്ട് എടുത്തിട്ട് വരണം. എന്താ കോളിഫ്ലവർ കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നല്ലപോലെ പിഴിഞ്ഞ് വെള്ളമെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതിൻ്റെ ആവശ്യത്തിനുള്ള കുറച്ച് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് നമുക്ക് മിക്സ് ചെയ്ത് വയ്ക്കണം. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ആ വെള്ളം മാത്രം മതി നമ്മൾക്കിത് മിക്സ് ചെയ്യാനായിട്ട്. ഇപ്പോൾ അതിവിടെ ഇങ്ങനെ ഉപ്പിട്ട് തിരുമ്മി വെച്ചേക്കുവാണ്. ഇതിന്ന് വെള്ളം കുറച്ചിറങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ഒരു സവാള പൊടിയായിട്ട് അരിഞ്ഞത് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഒരു കഷ്ണം ഇഞ്ചി ആ വെളുത്തുള്ളി അത് ചതച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിരുന്ന ആ പച്ചമുളകും ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പിടി കറിവേപ്പില അതിലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചുകൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കായം പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര സ്പൂൺ കായത്തിൻ്റെ പൊടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികളാണ്. ഒരു അര കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ടുള്ള അരിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ ഇത് കൈ വെച്ചിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് എടുക്കണം. ഈ പൊടികളും വെള്ളവും എല്ലാം എല്ലായിടത്തും ആവാൻ പാകത്തിന് നല്ലപോലെ കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചിട്ടെടുക്കുക. ഉപ്പ് എരിവ് എന്തെങ്കിലും കുറവുണ്ട് ഈ സമയത്തുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ കുഴച്ചിട്ട് ഇതൊരു 10 മിനിറ്റോളം ഒന്ന് അടച്ച് വയ്ക്കുക. ഇപ്പോൾ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കണം. അത് വെള്ളമെല്ലാം നല്ല പാകത്തിനാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ബോൾ പോലെ ഉരുട്ടിയെടുക്കാൻ പറ്റും. ഇപ്പോൾ ഇതുപോലെ ഇങ്ങനെ നല്ല ബോളിൻ്റെ ഷേപ്പിൽ ഇതൊന്ന് ഉരുട്ടിയെടുക്കുക. ഇപ്പോൾ ഇതുപോലെ ഇവിടെ ഇങ്ങനെ ഒരെണ്ണം ഞാൻ ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതെല്ലാം ഇതുപോലെ ബോൾ പോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാം.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഈസിയാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. എന്നാലും നമുക്ക് ചായയുടെ കൂടെ എല്ലാം കഴിക്കാനായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. ഇപ്പോൾ ദാ ഇത്രയും ബോൾസ് ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഒരു പാത്രത്തിൽ എണ്ണ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ എണ്ണയിലേക്ക് ഇതെല്ലാം ഓരോന്നായിട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഇത് രണ്ട് സൈഡും അപ്പുറം അപ്പുറം തിരിച്ച് മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ മൊരിയിച്ച് എടുക്കണം. ഉള്ളു കുറച്ച് സമയം കിടന്ന് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ ഉള്ളൊന്നും വെന്ത് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതായത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് ഒരു സൈഡായി കഴിഞ്ഞ് കഴിയുമ്പം തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ച് മറിച്ചും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിയിച്ച് എടുക്കണം. അപ്പോൾ ഇത് ഒരു റൗണ്ട് ഒന്ന് വറുത്തെടുക്കാനായിട്ട് ഒരു 10 മിനിറ്റോളം മതിയാവും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് റൗണ്ട് ഇതെല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് വറുത്ത് എടുത്തിട്ടുണ്ട്. കോളിഫ്ലവറും ഉരുളക്കിഴങ്ങും ചേർത്ത പോലെ തന്നെ ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഏത് പച്ചക്കറി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ബീൻസ് ആയാലും ക്യാരറ്റ് ആയാലും എന്തായാലും നല്ല തിന്നായിട്ട് മുറിച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. നമ്മളപ്പോൾ ഇത് പ്രത്യേകിച്ച് വേറെ വഴറ്റുന്നൊന്നുമില്ലാത്തതുകൊണ്ട് തന്നെ ഇത് തിന്നായിട്ടൊന്ന് മുറിച്ചെടുക്കണം, അത്രയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ഉരുളക്കിഴങ്ങും കോളിഫ്ലവറും ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് പ്രശ്നമില്ല. അത് കനം കൂടിപ്പോയിന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ നമുക്ക് വറുത്തെടുക്കുന്ന സമയത്തൊന്നും വെന്ത് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടാണ് നല്ല തിൻ സ്ലൈസായിട്ട് മുറിച്ചെടുക്കണം എന്ന് പറഞ്ഞത്. ഇപ്പോൾ ക്യാരറ്റ് ആയാലും ക്യാബേജ് ആയാലും എന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. മിക്സഡ് പച്ചക്കറികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ദാ ഫസ്റ്റ് റൗണ്ട് ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ എന്താ ഇതുപോലെ ഇങ്ങനെ ഒരു അരിപ്പ പോലൊരു ഇത് വെച്ചിട്ട് ഞാൻ കോരിയെടുക്കുകയാണ്. അപ്പോൾ ഇതിൽ വെച്ചിട്ട് കോരിയെടുക്കുമ്പോൾ ഒട്ടും എണ്ണയില്ലാതെ നമ്മൾക്ക് കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിങ്ങനെ ഫസ്റ്റ് റൗണ്ട് ഇതാ അവിടെ കോരിയെടുക്കാൻ പോവാണ്. ഒട്ടും എണ്ണയില്ലാതെ നമ്മൾക്കിതൊന്ന് കോരിയെടുക്കാം. ഉരുളക്കിഴങ്ങ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോഴും കുറച്ച് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഇത് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ബോളിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് ഏത് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിലും ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ദാ രണ്ട് സൈഡെല്ലാം ശരിക്കും മൊരിഞ്ഞ് ആയി കിട്ടിയപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഇതൊരു ഒന്ന് കോരിയെടുക്കാൻ പോവുകയാണ്. കോരിയെടുത്തിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് എണ്ണ പോകാനായിട്ട് നമുക്ക് വെച്ച് കൊടുക്കാം.
ഇനിയിപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു റൗണ്ടും കൂടെയും ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ലപോലെ മൊരിയിച്ച് ഉള്ളെല്ലാം നല്ലപോലെ വെന്ത് പുറം ഭാഗമെല്ലാം നല്ലപോലെ ക്രിസ്പി ആയിട്ട് നമുക്ക് അടുത്തതും കൂടെ ഇതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഈ റെസിപ്പി ഇതുപോലെ കണ്ട പോലെ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.